നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഒരു ആദ്യം തന്നെ ഒരു സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മുടെ ഫാമിലിയിൽ ഇന്ന് പതിനായിരം പേര് തികഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും thank you, thank you very much. ഇനിയും തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. തികച്ചും ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഞാൻ ഈ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ചു ചോദിച്ച് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. രാമഗിരി ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലെ ഒഴിവുകളാണ് പറയുന്നത്. ഫീമെയിൽ ടെലികോളേഴ്സ്, ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെയാണ്. Qualification plus two and above. Salary പതിനെണ്ണായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine five triple one zero double five. ഇതിന്റെ ലൊക്കേഷൻസ് തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കാലിക്കറ്റ്. അടുത്തത് business development manager. Female candidates മാത്രം അപേക്ഷിച്ചാൽ മതി. സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം മുതൽ എൺപതിനായിരം രൂപ വരെയാണ്, പ്ലസ് ഇൻസെന്റീവ്. ഇതിന്റെ ലൊക്കേഷൻസ് വരുന്നത് എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ, കോട്ടയം, ആലപ്പുഴ, കാലിക്കറ്റ്. ക്വാളിഫൈഡ് ആയിട്ട് ഉള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. അപ്പോൾ നമ്പർ ഒരിക്കൽ കൂടി പറയാം, nine eight nine five triple one zero double five. അടുത്തത് ഓഫീസ് സ്റ്റാഫ്. ജെൻസിനും ലേഡീസിനും അപേക്ഷിക്കാവുന്നതാണ്. ഏജ് വരുന്നത് ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. ഇതിന്റെ qualification S S L C, plus two, degree. Salary പതിനയ്യായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine five triple one zero double five. Stay ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അടുത്തത് കുക്ക് കം ഹൗസ് കീപ്പിംഗ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയമാണ്. സാലറി പതിനേഴായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ഏജ് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. അപ്പം നമ്പർ ഒരിക്കൽ കൂടി പറയാം, nine eight nine five triple one zero double five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റിലേക്ക് കേരള പാചകരീതി അറിയുന്ന സീനിയർ ഷെഫിനെ ആവശ്യമുണ്ട്. കേരള പാചകരീതിയിൽ കുറഞ്ഞത് പത്ത് വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double nine eight six five double seven five double four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് ബാംഗ്ലൂരിലെ പ്രശസ്തമായ ഒരു ഹോട്ടലിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ: ടീ മാസ്റ്റർ ഒരു ഒഴിവാണുള്ളത്. സാലറി ഇരുപത്തിനാലായിരം രൂപ. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് സ്നാക്സ് മേക്കർ ഒരു ഒഴിവാണുള്ളത്. സാലറി മുപ്പതിനായിരം രൂപ. എല്ലാത്തരം നാടൻ കടികളും ഉണ്ടാക്കാൻ അറിയണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number seven eight nine two zero three double five zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. അടൂരിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സാനിറ്ററി വെയർ സ്ഥാപനത്തിലേക്ക് ടാലിയിൽ പ്രവൃത്തി പരിചയമുള്ള ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് ചെയ്യേണ്ട phone number seven nine zero two five one seven double eight six. മറ്റൊരു number eight five four seven three five nine two seven eight. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പ്രമുഖ ആയുർവേദ നിർമ്മാണ വിതരണ കമ്പനിയുടെ വിവിധ ഓഫീസുകളിലേക്ക് ജോലിക്ക് ആളിനെ ആവശ്യമുണ്ട്. പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. ഇതിന്റെ യോഗ്യത S S L C, plus two. യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. സാലറി വരുന്നത് പന്തിരായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ് വരെയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine double seven eight two four zero five six one. മറ്റൊരു number eight zero seven five three one five six four three. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തിലേക്ക്, അതിൽ രണ്ട് കുട്ടികളാണുള്ളത്. വീട്ടുജോലിക്കായി അൻപത് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. പത്തനംതിട്ട തിരുവല്ലയാണ് ഇതിന്റെ ലൊക്കേഷൻ. അത് നേരിട്ടോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine two zero seven six one zero seven two zero. മറ്റൊരു number nine zero four eight three four five eight double one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. പുതുതായി തുടങ്ങുന്ന മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക്, അതായത് എട്ടാം ക്ലാസ് മുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ജെൻസിനും ലേഡീസിനും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. സാലറി പതിനാലായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine five six seven six one zero four. മറ്റൊരു number seven nine zero seven eight zero six eight five seven. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.